അവനോടാ ഈ തണ്ണിമത്തൻ എന്തുടാ?
തണ്ണിമത്തൻ ഇരുപത്തഞ്ച് രൂപ.
കുമ്മട്ടിക്കാരെടുത്തടാ.
കുമ്മട്ടി പറഞ്ഞ പിന്നെ വേറെ വേറെ നോക്കാ.
ഒരു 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 രണ്ട് കിലോ പൈനാപ്പിൾ എടുത്തോ.
എടാ ഇത് തൂക്കിയടാ. രണ്ട് കിലോ പൈനാപ്പിൾ. ആ പിന്നെ പൈനാപ്പിൾ രണ്ട് കിലോ.
പൈനാപ്പിൾ പിന്നെ ഒരു രണ്ട് കിലോ ഏത്തപ്പഴം എടുത്തോ.
പിന്നെ വേറെ നോക്കാ.
നോക്കി നല്ല നോക്കി കേട്ടോ.
നല്ല കായൊക്കെ നാടനാണൊക്കെ. വേറെ നോക്കാ.
അവനെ ഒരു രണ്ട് ബ്രെഡ് വേണം, ഒരു രണ്ട് പാലും, ഒരു ഓന ഒരു ഒരു പത്ത് മുട്ട എടുത്തു.
രണ്ട് ബ്രെഡ്. പിന്നെ രണ്ട് പാലെടാ. രണ്ട് പാലെടുത്തടാ. പത്ത് മുട്ട രണ്ട് കൊടുത്തടാ. ഇക്ക അവിടെ തന്നെ കാരണം കണ്ട് പരിചയമില്ല.
ഞാനിവിടെ കോമ്പാറോളാണ് കോമ്പാറോളാണ്.
കോമറാ. ആ ആ ഓക്കെ.
കൂട്ടിക്കോ, കണക്കൂട്ടി.
എഴുപത് അമ്പത്താറ്
എത്ര വില വേണം?
അഞ്ഞൂറ്റി അറുപത്തൊന്ന്.
അഞ്ഞൂറ്റി അറുപത്തൊന്ന്. അത്ര വില ഉള്ളൂ. ഒരു രണ്ട് പാക്കറ്റ് നൂറ് എടുക്കും.
ഗോൾഡ്
ഗോൾഡ് ഗോൾഡ്
മുന്നൂറ്റി നാൽപ്പത് എണ്ണൂറ്റൊന്ന്. ഇന്നൊക്കെ ഗോൾഡ് കിങ്. ഓക്കെ.
ഇപ്പൊ എണ്ണൂറ്റി ഒന്നര പറഞ്ഞ കാശ് വണ്ടിയിരിക്കണേ, അപ്പൊ എടുത്തിട്ട് വരാം കേട്ടോ.
ആ ആ
എത്തിയേ, രണ്ടു കിലോ പഞ്ചസാര എടുത്തടാ. എന്ത് പറ്റി? എന്തെങ്കിലും വിഷമിച്ചിരിക്കുന്നേ?
ഒന്നും പറയണ്ട. ഒരു കാക്ക വന്നിട്ട് രണ്ട് പാക്കറ്റ് ഗോൾഡ് കിങ്ങിന് വേണ്ടിയിട്ട് ഈ കാണാവുന്ന സാധനം മുഴുവൻ എന്നെ കൊണ്ട് കൊതിപ്പിച്ചിട്ടേ. അത് മാത്രമല്ല ആ പൈനാപ്പിളിന്റെ പൂഞ്ഞിൽ വരെ ഒടിപ്പിച്ച്. എന്നിട്ട് അയാള് ഗോൾഡ് കിങ്ങും മേടിച്ചോണ്ടും പോയി. അതും രണ്ട് പാക്കറ്റ്. വണ്ടിയിൽ പൈസ ഇരിക്കണമെന്ന് പറഞ്ഞ് എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് പോയതാ. ആ പോക്ക് ഈ നേരം വരെ വന്നിട്ടില്ല.
എന്നെ പൊന്നിലെത്തി. ഇതൊന്നും ആലോചിച്ചിട്ട് നീ വിഷമിച്ചിരുന്നത് ഒരു കാര്യമില്ല. ഇതൊക്കെ ഈ നാട്ടുനടപ്പാണ്. കടം വാങ്ങിക്കാനും കക്കാനുമായിട്ട് ഈ വക ആൾക്കാർ ഈ സാധാരണക്കാരന്റെ ഇടയിലൊക്കെ വരണം. പത്ത് കാശ് കൈ കിട്ടിയാലോ ഇമാരൊക്കെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് ഈ വക സ്ഥലത്തേക്കാ പോകണം. ഇതൊന്നും ആലോചിച്ച് നീ നിന്റെ കച്ചവടം കളയാ. നീ കച്ചവടം ചെയ്യും.